ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, സങ്കീർത്തന പുസ്തകം 62-ാം അധ്യായം 5-ാം തിരുവചനം. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ജീവിതത്തിൽ നിരാശപ്പെടുകയും ജീവിതത്തിൽ ആശയറ്റുപോയവരും ജീവിതം ഇനി മുന്നോട്ട് പോകില്ല എന്ന് കരുതി പ്രതിസന്ധിയുടെ വഴിയിൽ തകർന്ന് ഇരിക്കുന്നവരുമാണ്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ആകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അച്ഛൻ അങ്ങനൊക്കെ പറയാം, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വേദന ഞങ്ങൾക്ക് മാത്രമേ അല്ലേ അറിയൂ എന്ന് ഒരുപക്ഷെ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവം എനിക്കും നിങ്ങൾക്ക് മുമ്പിൽ 1000 വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നുവെന്ന് തോന്നിയാലും അതിനേക്കാളും ഉയർന്ന സ്ഥാനത്തെത്തുവാൻ, ഞാനും നിങ്ങളും പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കെത്തുവാൻ ഒരു വാതില് കർത്താവ് എപ്പോഴും തുറന്നിടും. കർത്താവ് തുറന്നിടുന്ന വാതിലുകൾ എനിക്കും നിങ്ങൾക്കും മനസ്സിലാകണമെന്നില്ല. കാരണം എൻ്റെ പ്രത്യാശയും എൻ്റെ ആശ്വാസവും എൻ്റെ രക്ഷകനായ കർത്താവിലാണ്. അവൻ എന്നെ രക്ഷിക്കുന്ന ദൈവമാണ്.